നമസ്കാരം. ഞാൻ വർക്ക് ചെയ്യുന്നത് മലപ്പുറത്താണ്. ആക്ച്വലി ഞാനിവിടെ വളരെ കോമൺ ആയിട്ട് അല്ലെങ്കിൽ കണ്ടുവരുന്ന ഒരു സാധനമാണ്, ഡെലിവറി കഴിഞ്ഞാലും സിസേറിയൻ കഴിഞ്ഞാലും അമ്മയുടെ വയറിന് ചുറ്റും ഒരു കയറ് പോലെ, അതായത് ഒരു ഷോള് കൊണ്ട് കയറ് പോലെ ഒരു കെട്ടുണ്ടാവും. ആദ്യമൊന്നും എനിക്കിത് മനസ്സിലായില്ല, എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഇവരിത് കെട്ടുന്നത് എന്നുള്ളത്. പിന്നെ ഞാൻ പേഷ്യൻസിന്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് പലരും പറയുന്നത് ഉമ്മമാര് നിർബന്ധിച്ചിട്ടാണ്, അവർക്കറിയില്ല എന്താണ് റീസൺ, ഉമ്മമാര് നിർബന്ധിച്ചിട്ട് കെട്ടുന്നതാണ് എന്നുള്ളത്. അപ്പൊ ഞാനത് ഉമ്മമാരുടെ അടുത്ത് ചോദിച്ചപ്പോ അവർ പറയുന്നത് വയറ് കുറയാൻ വേണ്ടിയിട്ടാണ് ഈ കെട്ടി മുറുക്കി കെട്ടുന്നത്. അത് ആ കെട്ടുന്ന ആ ടൈറ്റ്നെസ് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാല് കണ്ടു നിൽക്കുന്നവർക്ക് പോലും ശ്വാസം മുട്ടുന്ന ഒരു ടൈപ്പിലുള്ള കെട്ടലാണ് സാധാരണ എല്ലാവരും കെട്ടിക്കാണുക. അപ്പൊ ഇത് അവര് ചിന്തിക്കുന്നത് യൂട്രസ് ചുരുങ്ങാനും വയറ് കുറയാനും വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടിയാലേ പറ്റുള്ളൂ. അപ്പൊ എല്ലാരും ഈവൻ പാഡും പാൻറ്റീസും വെക്കുന്നവരാണെങ്കിൽ പോലും മുകളിലേക്ക് ഒരു കെട്ടുണ്ടാവും, ഒരു ഉപയോഗമില്ലാത്ത ഇങ്ങനെ ഒരു കെട്ട്. ഇന്ന് ഞാൻ ഈ കെട്ടണോ വേണ്ടയോ, ഈ കെട്ടിന് എന്തെങ്കിലും ഉപയോഗമുണ്ടോ എന്നുള്ളതിനെ പറ്റി സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോ ആദ്യം പറഞ്ഞോളട്ടെ, പണ്ട് കാലങ്ങളിൽ ഒരമ്മ ഒരു 10 പേർ പ്രസവം അല്ലെങ്കിൽ 12 പേരെ പ്രസവിച്ചുകൊണ്ടിരുന്ന സമയത്ത് വയറ് നന്നായിട്ട് ലൂസാവും. ലൂസാവുന്ന സമയത്ത് അവർക്ക് വീട്ടിലെ ജോലികൾ ചെയ്യാനും അല്ലെങ്കിൽ വീട്ടിലെല്ലാത്തിനും വേണ്ടിയിട്ട് ഈ വയറ് തൂങ്ങി കിടക്കുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെയുള്ളവര് പണ്ട് ചെയ്തുകൊണ്ടിരുന്നതാണ് ഒരു വീതിയുള്ള ഒരു തുണിയെടുത്ത് വയറിനെ സപ്പോർട്ട് ചെയ്ത് കെട്ടുക എന്നുള്ളത്. ആ കെട്ടാണ് ഇപ്പോ ഇങ്ങനെ മാറി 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 അതിപ്പോ ഒരു നൂൽ, ഒരു കയറ് പോലത്തെ ഒരു കെട്ടായി മാറിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഇപ്പോ എന്താണ് ഇതിന്റെ ഉപയോഗം, അല്ലെങ്കിൽ ഇത് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ, ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ പ്രഗ്നൻസി സമയത്ത്, ശരിക്കും പ്രഗ്നൻസി അല്ലാത്ത സമയത്ത് ഈ ഒരു ഫിസ്റ്റിന്റെ അത്ര സൈസ്, അതായത് നമ്മളെ കൈ മടക്കി വെച്ചാൽ ഒരു മുഷ്ടി എത്ര ഉണ്ടാവുമോ അത്ര ഉണ്ടാവുള്ളൂ ഒരു സ്ത്രീയുടെ യൂട്രസ് എന്ന് പറയുന്നത്. ആ യൂട്രസ് ആണ് പ്രഗ്നൻസി സമയത്ത് വളർന്ന് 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 വലുതായി 3 കിലോ ഓളമുള്ള ഒരു കുഞ്ഞിനെയും മറുപിള്ള അഥവാ പ്ലാസന്റയെയും അതിനു ചുറ്റും കിടക്കുന്ന വെള്ളത്തെയും ഫുൾ ക്യാരി ചെയ്ത് ഈ 40 ആഴ്ച വരെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഇത്രത്തോളം വലിപ്പം വെക്കാനുള്ള ഇലാസ്റ്റിസിറ്റി ഈ യൂട്രസിന്റെ പേശികൾ അഥവാ മസിലുകൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത്രത്തോളം വലിപ്പം വെക്കാൻ നമ്മൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ? ഇല്ല, അത് തന്നെ വലുതാവുന്നതാണ്. അത് നമ്മുടെ അവയവം, ആ അവയവം അങ്ങനെയാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്, അതിനു വേണ്ടിയിട്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഡെലിവറി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഇത് ചുരുങ്ങും. ഡെലിവറി കഴിയുമ്പോ ഈ മറു വന്നു കഴിഞ്ഞാൽ യൂട്രസ് ചുരുങ്ങിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അമിതമായ രക്തസ്രാവം ഉണ്ടാവും.
യൂട്രസ് ചുരുങ്ങിയാലേ ഈ ബ്ലീഡിങ് നിൽക്കുള്ളൂ. പക്ഷെ യൂട്രസ് മൊത്തത്തിൽ ചുരുങ്ങി ചെറുതാവോ പഴയതുപോലെ ആവോ? ഇല്ല. ഡെലിവറി കഴിഞ്ഞ ഉടനെ നോക്കുമ്പോ നമുക്ക് ഏകദേശം പൊക്കിളിന്റെ അളവിന് അല്ലെങ്കിൽ പൊക്കിളിനെക്കാളും താഴെ കുറച്ചുകൂടെ ഒരു ബോൾ പോലെ, ഒരു ക്രിക്കറ്റ് ബോൾ പോലെ ഫീൽ ചെയ്യത്തക്ക രീതിയിൽ നമുക്ക് അവിടെ യൂട്രസ് ഉണ്ടാവും. പലരും എൻ്റെ അടുത്ത് ഡെലിവറി കഴിഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് അവിടെ ഒരു മുഴയുണ്ട്, അതെന്താണ്? ശരിക്കും അത് യൂട്രസ് ആണ്. ചുരുങ്ങിയിരിക്കുന്ന, ഡെലിവറി കഴിഞ്ഞ് ചുരുങ്ങിയിരിക്കുന്ന യൂട്രസിന്റെ സൈസാണത്. പൊക്കിളിന്റെ താഴെയോ അല്ലെങ്കിൽ വയറിന്റെ പൊക്കിളിന്റെ ആ ലെവലിലോ ഉണ്ടാവും നോർമലി. അത് പിന്നെ എപ്പോ ചുരുങ്ങി നോർമൽ ആകും? ഒരു 6 ആഴ്ച ആകുമ്പോ ഇത് ചുരുങ്ങി നോർമൽ നമ്മുടെ പ്രീ പ്രഗ്നൻസി സൈസ്, നമ്മുടെ മുന്നേ പ്രഗ്നൻസിയുടെ മുന്നേ ഉണ്ടായിരുന്ന അത്രയും ഏകദേശം അത്രയും സൈസായിട്ട് മാറും. എന്നാലും കുറച്ചൊരു വലിപ്പം കൂടുതൽ ഉണ്ടാകാം. കാരണം ഓരോ പ്രഗ്നൻസി കഴിയും തോറും ഈ യൂട്രസിന് ഇച്ചിരി വലിപ്പം കൂടുതൽ വെക്കും. അപ്പോ 6 ആഴ്ച കഴിയുമ്പോഴാണ് ഇത് നോർമലായിട്ട് മാറുക. ഇതിന് നമ്മൾ എന്തെങ്കിലും ചെയ്യണോ? വേണ്ട. യൂട്രസ് വയറ് കെട്ടിയാൽ യൂട്രസ് പെട്ടെന്ന് ചുരുങ്ങോ? ഇല്ല. അത് അതിൻ്റെതായ ടൈം എടുത്ത് നോർമലായിട്ട് എല്ലാവർക്കും ചെറുതാകുന്ന ചുരുങ്ങുന്ന പോലെ തന്നെ ഈ വയറ് കെട്ടിയ ആൾക്കും ചുരുങ്ങി ചെറുതാവുള്ളൂ എന്നുള്ളതാണ്. പിന്നെ പലരും പറയുന്നത് വയറ് കുറയാൻ വേണ്ടിയിട്ടാണ് ഈ കെട്ടുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ നോക്കുമ്പോ യൂട്രസിന്റെ വലിപ്പം വെക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ യൂട്രസ് വലിപ്പം വെക്കുന്നപ്പോ നമ്മുടെ വയറ്, അതായത് ഒരു സ്ത്രീയുടെ വയറിനുള്ളിൽ ഈ യൂട്രസിനെ ഒതുക്കണം. യൂട്രസ് ഈ വയറിന്റെ ഫ്രണ്ടില്, അതായത് വയറിന്റെ വോൾ, അബ്ഡമിനൽ വോൾ എന്ന് പറയും, ഭിത്തിയില് മസിലുകളുണ്ട്, കൊഴുപ്പുണ്ട്, അതിന് പുറമെ സ്കിന്നുണ്ട്. അപ്പൊ ഇതെല്ലാം വലിയണം. ഇത് ഈ യൂട്രസിനെ ഒക്കുപ്പൈ ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ ഉൾക്കൊള്ളാൻ വേണ്ടി ഈ ഫ്രണ്ടിലെ മസിലും ഇതെല്ലാം ഫാറ്റും അതുപോലെ തന്നെ കൊഴുപ്പും അതുപോലെ തന്നെ സ്കിന്നും എല്ലാം വലിയണം. ഇത് വലിയുമ്പോ എന്ത് സംഭവിക്കും? ഈ മസിലുകളും വലിയും. ഇതിന് ഫ്രണ്ടിലുള്ള നമ്മുടെ വയറിന്റെ ഉള്ളിലുള്ള ഓർഗൻസിനെ, അവയവങ്ങളെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുന്ന രണ്ട് മസിലുണ്ട് രണ്ട് സൈഡിലുമായിട്ട്. അതാണ് റെക്ടസ് അബ്ഡമിനസ് മസിൽ എന്ന് പറയുന്നത്. ഇത് വലിയുമ്പോ എന്ത് സംഭവിക്കും? രണ്ട് സൈഡിലോട്ടും സെപ്പറേറ്റ് ചെയ്ത് വരും. അത് ഒരു 2-3 പ്രസവം കഴിയുമ്പോൾ കോമൺ ആണ്, സാധാരണ സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. ഇതിനെ നമ്മൾ ഡൈവേരിക്കേഷൻ ഓഫ് റെക്ടൈ എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് കഴിയുമ്പോൾ ഇത് രണ്ട് സൈഡിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ പൊക്കിളിന്റെ ഭാഗത്ത് ആ നടുവിലായിട്ട് ഒരു കുഴി പോലെ ഫീൽ ചെയ്യും. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? അതുവഴി പുറത്തുനിന്ന്, ഉള്ളിൽ നിന്ന് പുറത്തോട്ട് ഓർഗൻസ്, അവയവങ്ങൾ തള്ളി വരാനുള്ള സാധ്യതയുണ്ട്. ഇതിനെ നമ്മൾ ഹെർണിയ എന്ന് പറയും. ഇത് പലർക്കും അമ്പിലിക്കൽ ഹെർണിയ അല്ലെങ്കിൽ പാരാ അമ്പിലിക്കൽ ഹെർണിയ ആയിട്ട് പലരും വരാറുണ്ട്. പൊക്കിളിന്റെ അവിടെ ഒരു മുഴയുണ്ട്, അവിടെ വേദനിക്കുന്നു, അത് ചുമയ്ക്കുമ്പോ കൂടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പലരും വരാറുണ്ട്. ഇതാണ് അതിന്റെ കാരണം എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, യൂട്രസിന് തിരിച്ച് തന്നെ നോർമൽ ആകാൻ അറിയാം, പക്ഷേ അബ്ഡമിനൽ മസിലിന് അത്രത്തോളം ഇലാസ്റ്റിസിറ്റി ഇല്ല. അത് നോർമലായിട്ട് പഴയ രൂപത്തിൽ എത്തണമെങ്കിൽ അതിന് നമ്മൾ സപ്പോർട്ട് കൊടുക്കണം.
അതിനെ നമ്മൾ എക്സ്ട്രാ കാര്യങ്ങൾ കുറച്ച് ചെയ്യേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മുടെ മസിൽ സ്ട്രോങ് ആയി തിരിച്ച് നോർമൽ പൊസിഷനിലേക്ക് വരുള്ളൂ. അത് ചിലർക്കാണെങ്കിൽ ഭയങ്കരമായി സെപ്പറേറ്റ് ചെയ്ത് പോയാൽ ചിലപ്പോൾ സർജിക്കലി കറക്റ്റ് ചെയ്യേണ്ടി വരും, നമുക്ക് ഓപ്പറേഷൻ ചെയ്ത് കറക്റ്റ് ചെയ്യേണ്ടി വരും. സിവിയർ ഡൈവേരിക്കേഷൻ ഓഫ് റെക്ടൈ ആയ പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ഓപ്പറേഷൻ ചെയ്ത് കറക്റ്റ് ചെയ്താലേ അത് രണ്ടും ഒരുമിച്ച് വരുവുള്ളൂ, നോർമൽ വയറിന്റെ സ്ട്രെങ്ത് നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. അല്ലാത്തവർക്ക് കുറേശ്ശെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നവർക്ക് നമുക്ക് എക്സസൈസ് ചെയ്താൽ നമുക്കത് നോർമൽ പൊസിഷനിലേക്ക് കൊണ്ടെത്താം. പക്ഷെ അവിടെയും പുറമെ കെട്ടിയാൽ, ടൈറ്റാക്കി കെട്ടിയാൽ, അത് ഒരു കയറ് പോലെ കെട്ടിയാൽ അത് നോർമൽ പൊസിഷനിലേക്ക് വരുമോ അല്ലെങ്കിൽ നോർമലി ടൈറ്റ് ആവുമോ? ഇല്ല. നിങ്ങൾ ചൂട് പിടിച്ചാൽ ടൈറ്റ് ആവുമോ? ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ ടൈറ്റ് ആവുമോ? ഇല്ല. എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഓരോ അവയവങ്ങളാണ്, അത് ഓരോന്നും ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഓരോ രീതിയിലാണ്. അപ്പൊ ഈ മസിൽ സ്ട്രോങ് ആക്കണമെങ്കിൽ ഇപ്പൊ ഒരു ജിമ്മിൽ പോകുന്ന ഒരാൾ മസിൽ സ്ട്രോങ് ആക്കി എടുക്കുന്നത് അയാൾ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തിട്ടാണ്. സെയിം രീതിയിൽ നമ്മൾ ജിമ്മിൽ പോകണം എന്നല്ല പറയുന്നത്. ഓരോ സ്ത്രീയും വീട്ടില് ഒരു അരമണിക്കൂർ ഡെലിവറി കഴിയുമ്പോൾ മസിലുകളെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി എക്സസൈസ് ചെയ്താൽ അത് അവരുടെ വയറിലെ മസിൽ മാത്രമല്ല, താഴ്ഭാഗത്ത് ഡെലിവറി കഴിഞ്ഞാൽ താഴ്ഭാഗത്തുള്ള മസിലും വീക്കാവും. അവിടുത്തെ പെൽവിക് ഫ്ലോർ മസിൽ എക്സസൈസിന്റെ സ്ട്രെങ്തനിങ് എക്സസൈസസ് ഉണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ നോർമലി സ്ട്രെങ്തൻ ചെയ്ത് കിട്ടും. അപ്പോ ഈ ബെൽറ്റ് കൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടോ? ആക്ച്വലി എന്താണ് അതിന്റെ ഉപയോഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്കും ഈ സിസേറിയൻ കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞവർക്ക്, ഒരുപാട് വയറ് ലൂസായി കിടക്കുന്നവർക്ക് ഡെലിവറി കഴിഞ്ഞ ഉടനെ അല്ലെങ്കിൽ സിസേറിയൻ കഴിഞ്ഞ ഉടനെ നമുക്ക് കയറി ചാടി കയറി പോയി എക്സസൈസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇവർക്ക് ഈ വയറ് തൂങ്ങിക്കിടക്കുന്ന ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഓപ്പറേഷൻ കഴിഞ്ഞവർക്കാണെന്നുണ്ടെങ്കിൽ ഈ വയറ് തൂങ്ങിക്കിടക്കുമ്പോൾ നമുക്ക് നമ്മൾ കാല് തൂക്കിയിടുമ്പോൾ, ഡെലിവറി കഴിയുമ്പോൾ കാല് തൂക്കിയിടുമ്പോൾ കാലിൽ നീര് വരും. അതുപോലെ തന്നെ താഴ്ഭാഗങ്ങളിൽ തൂങ്ങിക്കിടക്കുന്ന ഭാഗങ്ങളിൽ നീര് കെട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ഈ താഴ്ഭാഗത്ത് വയറ് താങ്ങിക്കിടക്കുന്ന ഭാഗത്ത് നീര് കെട്ടിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് പ്രത്യേകിച്ച് വരുന്നത് നമ്മൾ സിസേറിയന് കീറിയ ആ മുറിവിന്റെ തൊട്ട് മുകളിലായിരിക്കും. അവിടെ നീര് കെട്ടുമ്പോൾ മുറിവ് ഉണങ്ങുന്നതിനെ അത് ബാധിക്കാം. അങ്ങനെ വരുമ്പോൾ ചിലർക്ക് നീര് പൊട്ടി ഒലിക്കാറുണ്ട് അവിടെ, ഭയങ്കര വണ്ണമുള്ള സ്ത്രീകൾക്ക്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ എന്ത് പറയും? വയറിൽ ബെൽറ്റ് യൂസ് ചെയ്യാൻ പറയും. ബെൽറ്റ് യൂസ് ചെയ്യാൻ പറയണ ഒരുപാട് ടൈറ്റ് ആയിട്ടാണോ? അല്ല, ഒരിക്കലും അല്ല. അത് മുറിവിന്റെ മേളിൽ വെച്ചിട്ടാണോ ബെൽറ്റ് കെട്ടേണ്ടത്? അല്ല, അതുമല്ല. അപ്പൊ എങ്ങനെ ബെൽറ്റ് കെട്ടണം? ബെൽറ്റ് കെട്ടുമ്പോൾ ലൂസാക്കിയേ കെട്ടാവൂ, ഒരുപാട് ടൈറ്റ് ആക്കി ബെൽറ്റ് കെട്ടാൻ പാടില്ല. ബെൽറ്റ് കെട്ടുന്നത് എവിടെ മുതൽ എവിടം വരെ ആയിരിക്കണം? ശരിക്കും നമ്മുടെ നെഞ്ചിന്റെ താഴ്ഭാഗം മുതൽ താഴറ്റം, വയറിന്റെ ഏറ്റവും ലോവർ മോസ്റ്റ് പാർട്ട് താഴറ്റം വരെ, മുറിവിന്റെ പുറത്തൂടെ വരെ നമ്മൾ ബെൽറ്റ് കെട്ടണം എന്നുള്ളതാണ്. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? മുറിവിന്റെ മേൾഭാഗം വരെ നിൽക്കുന്ന സ്ഥലങ്ങളിലാണ് നിങ്ങൾ ബെൽറ്റ് കെട്ടുന്നതെങ്കിൽ നിങ്ങൾ മോൾ ഭാഗത്ത് ഫുള്ള് കവർ ചെയ്ത് അവിടുത്തെ പ്രഷർ ഫുള്ള് താഴോട്ട് മുറിവിന്റെ ഭാഗത്തോട്ട് പോകത്തക്ക രീതിയിലാണ് നിങ്ങൾ ബെൽറ്റ് കെട്ടുന്നത്. അങ്ങനെ കെട്ടുമ്പോ മുറിവിലേക്ക് നീര് വരാനുള്ള സാധ്യത ഉണ്ടാവും, മുറിവ് ഉണങ്ങില്ല. മുറിവ് നോർമലി ഉണങ്ങണമെങ്കിൽ അതിന് നോർമലായിട്ട് രക്തോട്ടം കിട്ടണം, അതിന്റെ പുറത്ത് നീരടിയരുത് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ കൈയുടെ മടക്കിൽ ഒരു മുറിവ് വരികയാണ്, നമ്മൾ വിരൽ മടക്കിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മുറിവ് ഉണങ്ങാൻ ടൈം എടുക്കും, ആ മുറിവ് ഉണങ്ങുന്നത് പ്രോപ്പർ ആയിരിക്കില്ല. അപ്പം അതിന്റെ പുറത്ത് നീര് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഇടയ്ക്ക് ഗ്യാപ്പുകൾ വരും. അത് കാരണം പ്രോപ്പറായിട്ട് മുറിവ് ഉണങ്ങില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഉള്ളവർക്ക് ആ ഒരു ഫസ്റ്റ് 6 വീക്സ് അല്ലെങ്കിൽ 3 മന്ത്സ് വരെ മുറിവ് കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങുന്നവരെ വയറിനെ സപ്പോർട്ട് ചെയ്ത് നിർത്താൻ വേണ്ടി മാത്രം നമുക്ക് അങ്ങനെ ഒരു വയറിൽ കെട്ട് കെട്ടാം. അത് പക്ഷേ ഇത്രയും വീതിയിൽ വേണം കെട്ടാൻ. ഒരു ചെറിയൊരു തുണി എടുത്തിട്ട് അല്ലെങ്കിൽ ഷോൾ എടുത്തിട്ട് വലിഞ്ഞു മുറുകി കെട്ടി എന്ന് പറഞ്ഞിട്ട് അത് വയറിന് സപ്പോർട്ട് ആവില്ല. ഇപ്പോ ഇതൊന്നും അല്ലാതെ നമുക്ക് വേറെ വയറിനെ സപ്പോർട്ട് ചെയ്യുന്ന മെറ്റേണിറ്റി പാൻറ്റീസ് പോലത്തെ സാധനങ്ങളൊക്കെ കിട്ടാറുണ്ട്. മുകളിലോട്ട് വയറിലോട്ട് കയറ്റി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് വയറിരിക്കത്തക്ക രീതിയിൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് പുതിയതായിട്ട് മെറ്റേണിറ്റി പാൻറ്റീസ് ഒക്കെ കിട്ടാറുണ്ട്. അപ്പൊ ഇത് യൂസ് ചെയ്താലും മതി. നിങ്ങൾ വയറ് ടൈറ്റാക്കി കെട്ടണമെന്നോ അല്ലെങ്കിൽ വയറിന്റെ പുറത്തൂടെ ഇത്രയും വലിയൊരു ബെൽറ്റ് ഇടണമെന്നോ ഞാൻ പറയുന്നില്ല. അപ്പൊ എന്താണ് ഇതിന്റെ സൈഡ് എഫക്ട്? നിങ്ങൾ ഒന്ന് സിസേറിയൻ കഴിഞ്ഞ ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ വയറ് മുറുക്കി കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ മോൾ ഭാഗത്തുള്ള പ്രഷർ ഭയങ്കരമായിട്ട് താഴോട്ട് പോവുകയും, അതായത് താഴെ മുറിവിന്റെ ഭാഗത്ത് പോവുകയും, അത് കാരണം മുറിവിൽ പ്രോപ്പറായിട്ട് രക്തോട്ടം കിട്ടാതെ മുറിവ് ഉണങ്ങാതിരിക്കുകയും അവിടെ നീര് കെട്ടുകയും അത് നീരൊലിച്ചോണ്ടിരിക്കുകയും പിന്നെ അത് കഴിഞ്ഞ് ഭാവിയിൽ വീണ്ടും ഉണങ്ങിയ പ്രോപ്പറായിട്ട് ഉണങ്ങാതെ വരുമ്പം അതിൽ ചെറിയ ചെറിയ ഹോളുകൾ, ഗ്യാപ്പുകൾ വീഴുകയും അതുവഴി ഹെർണിയ ആവാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ എല്ലാ പ്രശ്നങ്ങൾ എല്ലാം ഈ ടൈറ്റ് ആക്കി അല്ലെങ്കിൽ ഒറ്റ ഇത് ആക്കി മുറുക്കി കെട്ടുന്നത് എന്തുകൊണ്ട് പ്രശ്നം മാത്രമേ ഉണ്ടാക്കൂ, നിങ്ങൾക്ക് അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗുണങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് കെട്ടണമെങ്കിൽ കെട്ടാം, വീതിക്ക് കെട്ടാം, ലൂസാക്കി കെട്ടാം. പക്ഷെ ഒരിക്കലും ഒരു ഡെലിവറി കഴിഞ്ഞ് നോർമൽ ഡെലിവറി കഴിഞ്ഞ ആളാണെങ്കിൽ പോലും ആ ഹെർണിയ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഒരിക്കലും ടൈറ്റ് ആക്കി വയറ് കെട്ടരുത്, ദയവ് ചെയ്ത് കെട്ടരുത്. കാരണം താഴോട്ടുള്ള രക്തഓട്ടം അതിനെ ബാധിക്കും. അത് ബാധിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് ലൂസായി വയറിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കെട്ടാം. ഇപ്പോ ഞാൻ ട്രീറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ എന്റെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും തുണി ടൈറ്റാക്കി കെട്ടുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഒരു സിംഗിൾ തുണി കെട്ടുന്നതുകൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടോ എന്ന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.